നമസ്കാരം, NALLEDATHE ADUKKALAയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓണം കഴിഞ്ഞു, എന്നാലും ഓണത്തിൻ്റെ വീഡിയോസ് കുറേ ബാക്കിയുണ്ട്. ഇത് അത്തത്തിൻ്റെ അന്ന് ഒരുക്കിയ ഒരു കുഞ്ഞു സദ്യയാണ് കേട്ടോ. വീഡിയോ മുഴുവൻ കണ്ടോളൂ.
അപ്പൊ ഇന്ന് എനിക്കൊരു ഗസ്റ്റ് ഉണ്ട് കേട്ടോ. ആരാന്നല്ലേ, മുമ്പ് ഒരിക്കൽ ഇവിടെ വന്നിട്ടുണ്ട്, ഒരു പ്രാവശ്യമേ വന്നിട്ടുള്ളൂ. അപ്പൊ ആരാന്നുള്ളത് ഒരു ഫേമസ് ഫുഡ് ബ്ലോഗറാണ്. ആരാന്നുള്ളത് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ, ബാക്കി കാണുമ്പോൾ മനസ്സിലാവും. ഓക്കെ, അപ്പം ഞാൻ അതിൻ്റെ വിഭവങ്ങൾ, പുള്ളി വരണേൻ്റെ ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു എന്താ പറയുക തയ്യാറെടുപ്പിലാണ്. കുറേ കുഞ്ഞൊരു ഓണസദ്യ ഉണ്ടാക്കുന്നുണ്ട്. കുഞ്ഞു കേട്ടോ, വളരെ കുഞ്ഞു ഓണസദ്യ. അപ്പോൾ നമുക്ക് അടുക്കളയിലേക്ക് പോവാം. ഇത് രസകാളനാണ് കേട്ടോ. ഇതിൽ കഷ്ണം ചേനയും കായും. തമിഴ്നാടിൻ്റെ രസകാളൻ വേറെയാണ്. അത് ഞാൻ ഇപ്പം അടുത്താണ് കണ്ടത് കേട്ടോ, അങ്ങനെ ഒരു വീഡിയോ. ഞാൻ എനിക്കത് ഇവിടെയൊക്കെ രസകാളൻ പറഞ്ഞാൽ കാളൻ നല്ല കട്ടിയിലാണല്ലോ ഉണ്ടാവുക, കുറുക്ക് കാളൻ നല്ല ഒന്ന് പൊടിഞ്ഞ് ഡ്രൈ ആയിട്ട് ഓൾമോസ്റ്റ് അതേ കൂട്ടൊക്കെ തന്നെ. പക്ഷേ അതിൻ്റെ രസകാളൻ്റെ അത് ഇത്തിരി ഇങ്ങനെ ഒഴിച്ചു കൂട്ടാൻ പറ്റുന്ന കൂട്ടാനാവും. അതാണ് വ്യത്യാസമുള്ളൂ എന്നാണ് ഞാൻ ധരിച്ചിരുന്നത്. അമ്മയ്ക്ക് എളുപ്പത്തിലുണ്ടാക്കുന്നൊരു കൂട്ടാനാണ് രസകാളൻ. അപ്പൊ ഇതിലിപ്പോ കായ് ചേനയും ഞാട്ടുണ്ട്. ഇത് ഞാൻ മുന്നേ കുറുക്കി വെച്ച, അതായത് മോര് ധാരാളം ഉണ്ടാവുമ്പോ ഇങ്ങനെ ഞാൻ ഇതിനു മുമ്പ് മോര് കുറുക്കി വീഡിയോ ഒക്കെ ഇട്ടുണ്ട് കുറുക്കണത്. അപ്പൊ നമുക്കിങ്ങനെ എടുത്തു വെച്ച് കഴിഞ്ഞാൽ കാളനിലേക്കോ മോര് കറിയിലേക്കോ ഒക്കെ എടുക്കാം കേട്ടോ. രസകാളിന് അതേ നല്ലോണം പുളിയൊക്കെ ഉണ്ടാവും കേട്ടോ. അത്യാവശ്യം പുളിയുള്ളൊരു കൂട്ടാനാണ് രസകാളൻ. തേങ്ങ നല്ലോണം അരച്ചു കൂട്ടും. കഷ്ണത്തിൽ ഉപ്പൊക്കെ ഇട്ടതാണ്, കുറച്ചും കൂടി ഉപ്പിടണം തോന്നി. അപ്പോൾ നല്ല പുളിയുണ്ട്. അത് വേവിക്കാടുമ്പോൾ തന്നെ കഷ്ണം ഇടുമ്പോൾ തന്നെ അതിലേക്ക് എന്താ കുരുമുളക് അരച്ചതും അല്ലെങ്കിൽ പൊടിയിട്ടാലും മതി കേട്ടോ. ഞാൻ അരച്ചു കൂട്ടുക പൊതുവ്, അല്ലെങ്കിൽ ഇങ്ങനെ കുത്തണ സാധനത്തിൽ അങ്ങനെ അങ്ങോട്ട് ഒന്ന് നല്ലോണം ചതച്ച് കൂട്ടും. പിന്നെ മഞ്ഞപ്പൊടി അത് വേവിക്കുമ്പോൾ തന്നെ ഇടണം. നമുക്കിപ്പോൾ ഇത് ഒരു നാലഞ്ചാൾക്ക് കൂട്ടാനുള്ള രസകാളുണ്ട്. അതിലേക്ക് ഒരു രണ്ട് തേങ്ങ വേണം കേട്ടോ. ഇപ്പൊ തേങ്ങ ലേശം കൂടി വേണം. എന്നിട്ട് പച്ചമുളക്, ജീരകം അരച്ചു കൂട്ടുക. മോരുകറിയുടെ ഒരു വേറെ സ്റ്റൈൽ തന്നെ. രണ്ടെണ്ണം എന്തായാലും കരുതിക്കോളൂ.
അപ്പോൾ പച്ചമുളക് അല്ലെങ്കിൽ ചീനിമുളക് ഏതാ ചട്ട അരയ്ക്കാം. കുറച്ച് ജീരകം, സാധാരണ ജീരകം കേട്ടോ, പെരുംജീരകല്ലേ. കാളെല്ലാം അരയ്ക്കുമ്പോൾ നമ്മൾ വെള്ളം കൂട്ടാണ്ട് അരയ്ക്കണം എന്നൊക്കെയാണ് പറയുക. പണ്ട് അമ്മിയുമെന്ന് ഉരുണ്ട് ഇങ്ങോട്ട് കിട്ടണം അരഞ്ഞിട്ട്, അത്രയും മിനുക്കിന് അരയ്ക്കണം എന്ന്. രസകാളനിൽ വെള്ളമൊക്കെ കൂട്ടി അരയ്ക്കാം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചാവണം ആ വെള്ളത്തിൻ്റെ കൂട്ടലെന്ന് മാത്രം. കൂട്ടാനിൽ എത്ര വെള്ളം ഉണ്ട് വെച്ചാൽ അത് നോക്കിയിട്ട്. ജീരകവും പച്ചമുളകും തേങ്ങയും അരച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് വറവുണ്ട് കേട്ടോ, ഒരു ലാവിഷ് വറവിടണം.
വിശേഷം?
കറക്റ്റ് എത്തിയില്ലേ?
ആ, കറക്റ്റ്. ഇല്ല, സുഖമായിട്ടിരിക്കുന്നു.
കുറേ കാലമായി
ഹായ്. വീട് പക്ഷെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും.
മനസ്സിലാവും.
ഈ വഴി മനസ്സിലായി. അതിന് മാറ്റം എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
വഴിയോ?
ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നത്, ആ ഞങ്ങൾ അങ്ങനെയായിരുന്നു വന്നത്.
അല്ല, നിങ്ങൾ ഇങ്ങനെ വന്നിട്ടുണ്ടാവുക. ആ
ആ, ഇതിപ്പം ഇപ്പുറത്തൂടെ വന്നോണ്ടായിരിക്കണം അല്ലേ? അബി വാ, അബി ഓർക്കുന്നുണ്ടോ?
ആ പൂവ് എന്നെ കണ്ടിട്ടുണ്ട്, എന്നെ വന്നു
മുറുക്കൊക്കെ.
അത്ര വലിയ സദ്യ ഉണ്ടാവൂല അമ്മ അങ്ങനെ.
ആ, ഇന്ന് ഒരാഘോഷമാണ്.
ആ, എന്നാ ഒരാഘോഷമാണ്.
പ്രധാന സദ്യക്ക് വരത്തില്ല അല്ലേ?
ഇല്ല, ആ പ്രധാന സദ്യക്ക് ഇത് പോരാ.
ഈ മറ്റേ രമേജി, രമേജിക്ക് ഇന്ന് വിളമ്പിയ കറികളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കറി ഏതാ?
എനിക്ക് എല്ലാ കറിയും ഞാൻ കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഈ രസകാളൻ ഇത് ആദ്യമായിട്ടാണ്.
രസകാളൻ ആദ്യമായിട്ടാ?
കാളൻ ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട്, അതൊന്നും കൂടെ തിക്കായിട്ടാണ്.
ആ,
പക്ഷെ രസകാളൻ ആദ്യമായിട്ടാണ്.
ഇഷ്ടപ്പെട്ടോ? അത് ഇഷ്ടപ്പെട്ടു. ദേവുനോ? ദേവുന് ഏതാ ഇഷ്ടപ്പെട്ടെ?
എനിക്കെല്ലാം ഇഷ്ടമായി. പക്ഷെ ഞാൻ കൂടുതൽ പറയുകയാണെങ്കിൽ പഴം.
പഴം, പഴം വറുത്ത്. ആ, അത് ഈ ചേച്ചി ഇപ്പൊ പറഞ്ഞോളൂ. ചേച്ചി പറഞ്ഞു, ശ്രീലേച്ചി പറഞ്ഞായിരുന്നു ഇതും രസകാളനോട് കൂട്ടി കഴിക്കാനായിട്ട്. പഴം മാത്രമല്ല, എല്ലാ ഫ്രൈ, ആ വറവെല്ലാം, വറവ് ഏതാണോ ഇഷ്ടം, നമുക്ക് ഇഷ്ടപ്പെട്ട ഏതാണതും അതും ആ രസകാളനോട് കൂട്ടിയ റൈസും കൂടെ കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാൻ പറഞ്ഞു.
എല്ലാം ഈ വറവെല്ലാം നമ്മൾ മിക്സ് ചെയ്ത്.
നോക്കട്ടെ
കേട്ടോ.
അത് ഒന്ന് കേട്ടോ, പഴം ഒഴികെ, പഴം ഏറ്റവും അവസാനം കഴിക്കണം.
ആ ആ ആ ആ നല്ല എന്നുവെച്ചാൽ ഈ പറഞ്ഞ പോലെ നല്ല എണ്ണ എണ്ണ നല്ലോണം
നല്ല പക്ഷെ ഒത്തിരി ഇല്ല, നമ്മൾ കുറച്ചല്ലേ കഴിക്കുന്നുള്ളൂ.
ആ കുറച്ചേ കഴിക്കണുള്ളൂ. പണ്ട് ഇത്ര പോലും ഇത് കിട്ടില്ല.
ഉം.
ഇത് എല്ലാം കൂടെ ഒരു രണ്ട് കഷ്ണം മൂന്ന് കഷ്ണമൊക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇപ്പം നമ്മൾ ലാവിഷായിട്ടാണ് എല്ലാം എടുക്കണത്. നല്ല വ്യത്യാസമുണ്ട്.
ആ പണ്ടത്തെ കാലവും ഇന്നത്തെ കാലവും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്.
കാലം കാലത്തിൻ്റെ വ്യത്യാസമാണ്. അതെ,
ഭക്ഷണ രീതികൾ മാറിയിട്ടുണ്ട്. നിലത്തിരുന്ന് കഴിക്കുന്ന പതിവേ ഇല്ല.
അതെ,
ഇപ്പൊ എനിക്കൊക്കെ നിലത്തിരുന്ന് കഴിക്കാൻ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു, അത് ശീലമില്ലാഞ്ഞിട്ട് തന്നെയാണ്. അങ്ങനെ ഏഹ്, അത് അതുപോലെ തന്നെ പച്ചക്കറികളാണേലും നമ്മൾ ഉപയോഗിക്കുന്നത് മാറിയിട്ടുണ്ട്.
വ്യത്യാസമുണ്ട്.
ഒത്തിരി വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ഈ വറവിന് വറവ് ഇങ്ങനെ ഒരു വിഭവം ഓണത്തിന് ഉണ്ടാക്കാൻ കാരണം ഒരു പക്ഷേ ഇപ്പം എല്ലാ അവിയലുണ്ടാക്കുന്നുണ്ട്, തോരൻ.
ആ പറ്റി ദേവുനാണേലും thanks, രമ്യച്ചിക്കാണേലും thanks. അതേപോലെ ദേവ് പറഞ്ഞ ഒരു കാര്യമാണ്, ഈ പഴത്തിൽ ഒരു സ്വല്പം ഉപ്പൊക്കെ ചേർത്താണ് വറുത്തെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ആ ഉപ്പിന്റെ ടേസ്റ്റും കൂടെ വരുമ്പോൾ തന്നെ അതിനൊരു പ്രത്യേക എടുപ്പ് കിട്ടും അല്ലേ? നേരാ.
അപ്പൊ ഇന്ന് ഞാൻ രാവിലെ പൂവൊക്കെ ഇടുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു ഗസ്റ്റ് വരുന്നുണ്ടെന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞിരുന്നു, പക്ഷെ ആരാന്ന് പറഞ്ഞില്ലേ, ഫുൾ വീഡിയോ കാണണമെന്നാ പറഞ്ഞേ.
ആ
അപ്പൊ ആരാ മനസ്സിലായല്ലോ? എബിനെ അറിയണ കുറേ ആൾക്കാരുണ്ടാവും, എൻ്റെ ചാനൽ കാണുന്നവരും അറിയാത്തുണ്ടല്ലേ, അറിയില്ല.
അറിയാത്ത ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ അറിയാത്ത ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
എന്നാലും അങ്ങനെ എനിക്ക് തോന്നുന്നു നിറയെ ഈ ഹോട്ടലുകളുടെ റിവ്യൂസ് പറയുക കാരണം എബിനെ കുറേ പേർക്ക് ഹോട്ടൽ റിവ്യൂ പറയുന്നവർ പൊതുവെ അറിയപ്പെടുന്ന ആൾക്കാരാവും.
ആ കുറച്ച് ആ കുറേ പേർക്ക് അറിയാം.
അതെ, ആ അതെ
എന്ന് വെച്ചാൽ ഓക്കെ, കുറച്ച് പേർക്കറിയാം, കുറച്ച് പേർക്കറിയില്ല.
അതെ. കഴിഞ്ഞ പ്രാവശ്യം എബിൻ വന്നപ്പോൾ യദു ഉണ്ടായിരുന്നു.
സമ്മതിക്കണം.
യദുവും എബിനും പിന്നെ അംബരീഷും കുറേ പേരുണ്ടായിരുന്നു.
അതെ അതെ,
സദ്യ കഴിക്കാൻ കുറേ ആൾക്കാർ. ഇപ്രാവശ്യം അപ്രതീക്ഷിതമായിട്ട് ദേവുട്ടിയും രമ്യയുണ്ട്. ദേവു പിന്നെ ഇവിടുന്ന് ഭക്ഷണം കഴിക്കാൻ ആളാണ്, എന്നാലും അപ്രതീക്ഷിതം എന്ന് പറയാൻ പറ്റില്ല.
എന്നും ഇവിടെയാണ്.
നല്ല അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ.
ഞങ്ങളുടെ ഓണസദ്യ ഉണ്ട് കേട്ടോ. ഏ
നല്ല എന്തൊക്കെയാണെന്ന് പറഞ്ഞായിരുന്നോ ചേച്ചി ഓൾറെഡി?
അയ്യോ അതൊന്നും പറഞ്ഞിട്ടില്ല.
നമ്മൾ എന്തൊക്കെയാണ്
ഇന്നിപ്പോ ഉണ്ടാക്കിയ വിഭവങ്ങൾ എന്താ? ഇതാ അപ്പൊ ഒന്ന് കാണിച്ചോ. അവിയലുണ്ടാക്കി.
ആദ്യം രസകാളൻ ഉണ്ടായിരുന്നു.
ആ
രസകാളൻ ഒഴിച്ചാണ് നമ്മൾ അങ്ങോട്ട് തുടങ്ങിയത്.
അതെ,
അത് കഴിഞ്ഞ് ഉപ്പേരി എന്നല്ല, ഇതിന് ഇതിന് ഉപ്പേരിയല്ല, പച്ചക്കറി വറവ്.
ആ വറവ്. ആ
ആ വറവ്. പിന്നെ ഉപ്പേരി ഉണ്ടായിരുന്നു. മെഴുക്ക് പുരട്ടി. ഞങ്ങൾ മെഴുക്ക് പുരട്ടി എന്ന് പറയും, ഇവിടെ ഉപ്പേരി.
ആ മെഴുക്കുപുരട്ടി ഇവിടെ ഉപ്പേരി, അവിടെ ഉപ്പേരി.
ഇവിടെ ഉപ്പേരി, ഓലനുണ്ടായിരുന്നു, അവിയലുണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു. പക്ഷെ ഇതിനകത്ത് പലതും തീർന്നു കേട്ടോ.
അതെ,
എന്റെ എന്റെ ഇലയിൽ ഇച്ചിരി ബാക്കിയായിട്ട് ഇതിരിക്കുന്നത് എന്നാ വെച്ചാല് ഞാനിങ്ങനെ വീഡിയോയിൽ സംസാരിച്ചുകൊണ്ട് മാത്രമാണ്.
പായസമുണ്ട്, പായസല. അതെ, പഴപ്രഥമുണ്ട് വെച്ചിട്ടുണ്ട്. അത് ശരിക്കുള്ള റെസിപ്പിയിലൊന്നല്ല ഉണ്ടാക്കിയത്, പഴം കൊണ്ടൊരു പായസം എന്നൊക്കെ പറയാം, അത്രേ പറയാൻ പറ്റുള്ളൂ. അപ്പം എന്തായാലും ഞങ്ങളുടെ ഓണസദ്യ ഉണ്ട് ഇനി, അത് മൂന്നാം തീയതി പറ്റിച്ച വരും. ഇനി പോയിട്ട് വരണേ.
നോക്കാം, ശ്രമിക്കാം.
പുതിയ വീഡിയോ ആയിട്ട് പിന്നെ കാണാം.